Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ മലപ്പുറം ജില്ലയിൽ കോൺഗ്രസിലെ ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കം മുറുകുന്നു. യുഡിഎഫ് പ്രവർത്തനം ശക്തമാകേണ്ട സമയത്തെ ഗ്രൂപ്പ് പോര് മുസ്ലിം ലീഗിന് തലവേദനയാവുകയാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ജില്ലാ കോൺഗ്രസ് നേതൃത്വം. മലപ്പുറം ജില്ലയിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് രൂക്ഷമാണ്. ഇരു വിഭാഗത്തെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് മുസ്ലിം ലീഗ്. ഒരു വിഭാഗത്തെ കൂടെ കൂട്ടുമ്പോൾ മറുവിഭാഗം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാതെ മാറി നിൽക്കും. പലയിടങ്ങളിലും യുഡിഎഫ് കൺവെൻഷനുകളിൽ ഒരു വിഭാഗത്തെ പങ്കെടുപ്പിച്ചാൽ മറുവിഭാഗം തടയുമെന്ന് ഭീഷണി മുഴക്കിയതോടെ കൺവെൻഷനുകൾ പോലും സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളിലും കോൺഗ്രസിന്റെ ഈ പ്രശ്നം നിലനിൽക്കുന്നതോടെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന ആശങ്കയിലാണ് മുസ്ലിം ലീഗ് നേതൃത്വം. ഈ സാഹചര്യത്തിൽ യുഡിഎഫ് സഖ്യവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് പല പ്രാദേശിക ലീഗ് നേതാക്കളും നേതൃത്വത്തെ അറിയിച്ചത്. ഇതോടെ ജില്ലയിലെ കോൺഗ്രസിലെ പ്രവർത്തനങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെയെങ്കിലും പരിഹരിക്കാനുള്ള തിരക്കിട്ട പരിശ്രമത്തിലാണ് കോൺഗ്രസ് നേതൃത്വം. ഇടഞ്ഞു നിൽക്കുന്ന നേതാക്കന്മാരെ വീട്ടിൽ ചെന്നു കണ്ടാണ് പ്രശ്നത്തിന് പരിഹാരം കാണുന്നത്. എന്നാൽ അതേസമയം തെരഞ്ഞെടുപ്പാവുമ്പോൾ സ്വാഭാവികമായും കുറെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെന്നും അത് ഞങ്ങൾ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും DCC president VS Joy പറഞ്ഞു. എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും തങ്ങൾ നേതാക്കന്മാരുടെ ഒരു സ്ഥിരം ജോലി ഇതാണെന്നും VS Joy പ്രതികരിച്ചു. ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പല സ്ഥലത്തായിട്ടുമുണ്ടാകും. അതത് സ്ഥലത്ത് പോയി പരിഹരിച്ചു പോവുക എന്നുള്ളതാണ് രീതിയെന്നും അദ്ദേഹം പറഞ്ഞു. M5 News, Malappuram.